Hello friends, welcome back to another video. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതേപോലെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോ കൂടിയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ Lifestylediary എന്ന നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് ലാഗ് ആവാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എപ്പോഴും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ നമ്മൾ ആരായിരുന്നാലും ഒരു മനുഷ്യൻ എപ്പോഴും രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ടത് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. കുറച്ച് നമുക്ക് നമ്മുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നാലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ സീക്രട്ടായിട്ട് എപ്പോഴും നമ്മളുടെ തന്നെ മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഒരു പക്ഷേ നമ്മളുടെ അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അത്ര അടുപ്പമുള്ളവരോട് പോലും നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ പാടില്ലാത്ത ഈ കാര്യങ്ങൾ നിങ്ങളെപ്പോഴും ജീവിതത്തിൽ ഒന്ന് ഓർത്ത് വെച്ചോളുക. നമ്പർ 1 എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഭാവിയെ പറ്റിയിട്ട് പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പറയാതിരിക്കുക. നിങ്ങളുടെ ഭാവി പ്ലാനിനെ പറ്റി, നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിനെ പറ്റി, നിങ്ങൾക്ക് ഇപ്പം ഇന്നൊരു ബിസിനസ് നടത്തണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവും. അതൊരിക്കലും നിങ്ങൾ മറ്റൊരാളുടെ അടുത്ത് ഷെയർ ചെയ്യാതിരിക്കുക, അത് നടപ്പിലാക്കാനായിട്ട് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ബലഹീനതയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകേടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരാളുടെ അടുത്തും നിങ്ങളുടെ ബലഹീനത എന്താണോ അത് ഒരാളുടെ അടുത്തും ഷെയർ ചെയ്യാതിരിക്കുക. അത് എപ്പോഴും നിങ്ങൾ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കുക. നിങ്ങൾക്ക് എന്താണോ ഇപ്പം ബലഹീനമായിട്ട് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സിൽ മാത്രം ഇരിക്കുക. അതിനായിട്ട് അത് തരണം ചെയ്യാനുള്ള മാർഗങ്ങൾ നിങ്ങളായിട്ട് കണ്ടെത്തുക.
നിങ്ങൾക്കൊരു
പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു സമയം വരികയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടായി ആ ഒരു ഘട്ടത്തിലേക്ക് നിങ്ങൾ കടന്നു കൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് പ്ലാനിങ് എന്താണ്, അത് തരണം ചെയ്യാനുള്ള നെക്സ്റ്റ് പ്ലാനിങ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. അതൊരിക്കലും നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിനോട് പോലും അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയോട് പോലും ഷെയർ ചെയ്യാതിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് അതെല്ലാം ഓക്കെ ആവുകയാണെങ്കിൽ മാത്രം മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യുക. അതായത് നിങ്ങളുടെ നെക്സ്റ്റ് ഭാവിയെ പറ്റിയിട്ടുള്ള നീക്കങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്.
നിങ്ങൾക്ക്
എത്ര സമ്പാദ്യമുണ്ടെങ്കിലും എത്ര സമ്പത്തുണ്ടെങ്കിലും അത് മറ്റുള്ളവരുടെ അടുത്ത് വീമ്പ് പറഞ്ഞ് നടക്കാതിരിക്കുക. ചില ആളുകളിൽ കാണുന്നൊരു കോമൺ ആയിട്ടുള്ള പ്രശ്നമാണ് അവർക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് മറ്റുള്ളവരുടെ അടുത്ത് പൊങ്ങച്ചം പറയുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എത്ര സമ്പാദ്യമുണ്ടെങ്കിലും സമ്പത്തുണ്ടെങ്കിലും അത് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞ് നടക്കാതിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈഫിൽ സക്സസ് ആവാനായിട്ട് സാധിക്കും. ഒരു പരിധിവരെ നിങ്ങളെ മറ്റുള്ളവർ പറ്റിക്കുന്നതും ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ motivation വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.